അളഗപ്പനഗർ പഞ്ചായത്ത് വരാക്കര പാടശേഖര സമിതിക്ക് കീഴിലെ നാൽപ്പതോളം കർഷകർ കൊയ്ത നെല്ല് സംഭരിക്കാതെ സപ്ലൈകോ. നെല്ല് സംഭരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങി കർഷകർ.
അളഗപ്പനഗർ കൃഷിഭവന് കീഴിൽ വരാക്കര പാടശേഖര സമിതിക്ക് കീഴിലുള്ള കർഷകർ ഒന്നാം വിളയായി കൊയ്തെടുത്ത നൂറ് ടണ്ണോളം നെല്ലാണ് ഒന്നര മാസത്തിലേറെയായി പാടശേഖരങ്ങളിലും വീട്ടുമുറ്റങ്ങളിലും കിടന്ന് നശിക്കുന്നത്. നെല്ല് ഉണക്കി സൂക്ഷിക്കാനും കാലാവസ്ഥയെ അതിജീവിക്കാനും കഴിയാതെ കടുത്ത പ്രതിസന്ധിയിലാണ് കർഷകർ. തങ്ങളുടെ ദുരിതം പരിഹരിക്കാത്ത അധികൃതരോടുള്ള പ്രതിഷേധമായി ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടതില്ല എന്നാണ് കർഷകരുടെ തീരുമാനം.
കഴിഞ്ഞ മാസം ഒക്ടോബർ പതിനൊന്ന് പത്താം തീയതിയാണ് നമ്മുടെ ഈ വരാക്കര പാടശേഖരത്തിലെ കൊയ്ത്ത് കഴിഞ്ഞത്. അന്ന് കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കയറ്റി വെച്ചിട്ടുള്ള നെല്ല് ഉണക്കി ചാക്കുകളിലാക്കി നമ്മുടെ വീട്ടിൽ, കർഷകരുടെ വീടുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു രണ്ട് വർഷം രണ്ട് മാസത്തോളമായി നമ്മുടെ നെല്ല് കയറ്റി കഴിഞ്ഞിട്ട് ഇതുവരെ അത് കൊണ്ടുപോകാനായിട്ട് സപ്ലൈകോമിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ ഇന്നോ നാളെയോ വരാം, വിളിക്കാം എന്ന് പറയല്ലാതെ നമ്മൾ പല പലതവണ അവരെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ നാൽപ്പതോളം വരുന്ന കർഷകർ ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നെല്ല് എല്ലാ വീടുകളിലും പ്രാവും അതുപോലെ തന്നെ പെരിച്ചാഴി എലിയൊക്കെ തിന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കർഷകർ വളരെ ദുരിതത്തിലാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ടാം വിള കർഷകർക്ക് വളമിടാനും അതുപോലെ തന്നെ മരുന്നടിക്കാനൊക്കെ വലിയൊരു വിലയാണ് വരുന്നത്. വളത്തിനൊക്കെ വലിയ വിലയാണ്, വലിയ ബുദ്ധിമുട്ടാണ് കർഷകർക്ക്. അതുപോലെ തന്നെ വള മരുന്നിന് പുല്ല് കളനാശിനിക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ അതിനൊക്കെ ചിലവ് കഴിക്കാനായിട്ട് ആളുകൾ പണയം വെച്ചും പാട്ടത്തിന് കൃഷി ചെയ്യുന്ന കുറേ കർഷകരുണ്ട് ഇവിടെ. അവരൊക്കെ പണയം വെച്ചൊക്കെയാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെ ആ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ കയ്യിലുള്ള ഒരു ആയുധമാണ് ഞങ്ങളുടെ വോട്ട്. അപ്പോൾ ഈ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഞങ്ങളുടെ നെല്ല് കയറ്റി കൊണ്ടുപോകാനായിട്ട് തയ്യാറായില്ലെങ്കിൽ ഞങ്ങളെല്ലാ കർഷകരും ഈ തവണ അവരുടെ കുടുംബങ്ങളും വോട്ടിൽ നിന്ന് വിട്ട് വോട്ട് ചെയ്യാതെ മാറി നിൽക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
കൊയ്ത നെല്ല് കരയ്ക്ക് കയറ്റിയിട്ട് കണ്ണീർ കഥകളാണ് കർഷകർക്ക് പറയാനുള്ളത്. മില്ലുടമകളുമായി നേരിട്ട് ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
ഞങ്ങളുടെ ഈ പാടത്ത് ഞങ്ങൾ കൃഷി ഇറങ്ങിയ പിന്നെ കണ്ണുനീരല്ലാണ്ട് സന്തോഷം ഞങ്ങൾക്കില്ല. കാരണം എത്രയോ നെല്ലും ചാക്ക് വെറുതെ മുറ്റത്തിരുന്ന് പൂത്തും ചതിൽ പിടിച്ചും എഴി തിന്നും പോണ്. ഇതെന്തത് സർക്കാർ നോക്കാത്തതെന്നറിയാം? അവരുടെ കാശല്ല, ഞങ്ങൾ ഞങ്ങൾ തന്നെ പൈസ ഉണ്ടാക്കി നിലം പണിത് കൃഷി ഇറക്കലാണ് ഞങ്ങളുടെ ജോലി. അല്ലാണ്ട് ഒരു സബ്സിഡി ഉണ്ടാവുന്ന ഇക്കൊല്ലം അതുമില്ല. നെല്ല് കൊയ്ത് പോയാൽ നെല്ലും കൊണ്ടുപോയില്ല. പിന്നെ ഞങ്ങൾ എന്തെടുത്ത് പറയും? ഞങ്ങൾ വലിയ കോടീശ്വരന്മാരല്ല പണീന്, പാട്ടത്തിന് നെല്ലെടുത്തിട്ടാ ഞങ്ങൾ പണീനെ. അവർക്ക് പാട്ടം കൊടുക്കാണ്ട് നിലത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ അപ്പൊ ഇറങ്ങാണ്ടിരിക്കും, പാടം പണിയൂല. ഇത് വരുന്ന നഷ്ടം ആർക്കാന്നറിയാം? ഞങ്ങളെ പോലുള്ളവർക്കാ. ഗവൺമെന്റ് ഇതിനൊന്നും ഉത്സാഹിക്കൂല, ഗവൺമെന്റ് ഇതിന് ഇതിനൊന്നും ഒരു ആവശ്യമില്ല. അവർക്ക് ഇലക്ഷൻ്റെ സമയത്ത് ഒരു നിൽക്കുന്നവർക്ക് ഒരു വോട്ടുണ്ടാക്കാൻ പോവാ. ഈ കൊല്ലത്തെ വോട്ട് ഈ പാടശേഖരക്കാരെ കയ്യിൽ നിന്ന് കിട്ടില്ല, അത് ഉറപ്പ് തന്നെയാണ്. കിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഞങ്ങളെന്തിനാ അവരെ രക്ഷിക്കണേ? അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് അ- അത്രയും ബുദ്ധിമുട്ട് ഈ പ്രാവശ്യം വരുത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് സമയം വയ്യാൽ കൊണ്ടുപോകും. ഇത് കൊണ്ടുപോകാണ്ടിരിക്കുമ്പോഴേ മുറ്റത്തിരിക്കുമ്പോ എല്ലാവർക്കും സങ്കടമാണ്. ഞങ്ങളെങ്ങനെയെങ്കിലും രക്ഷിക്കേ. പത്ത് ദിവസത്തിനകത്ത് ഈ സാധനം കൊണ്ടുപോയില്ലേ ഇക്കൊല്ലത്തെ വോട്ട് ഈ അളഗപ്പ പഞ്ചായത്തിന് കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ സബ്സിഡി തരാറുള്ളത് അത് വരെ തന്നിട്ടില്ല ഈ പ്രാവശ്യത്തെ. അത് കിട്ടിയെങ്കിൽ അതെങ്കിലും ഇട്ട് ഞങ്ങൾക്ക് വളം മേടിക്കുക എന്തെങ്കിലും ചെയ്യാം. ഇത് കഴുത്തി കിടക്കണ കെട്ടുതാലി വരെ കൊണ്ട് പണയം വെച്ച് പാടത്തിറക്കിയിട്ടുണ്ട് ഈ തവണ. ഇനി ഇത് ഈ നെല്ലും കൊണ്ടുപോയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടിരിക്കുകയാണ് ഈ വരുന്ന കാര്യങ്ങൾ. അപ്പൊ എന്തെങ്കിലും ഒരു നടപടി സർക്കാരോ പഞ്ചായത്തോ കൃഷിഭവനോ താല്പര്യമായി എടുത്ത് ഞങ്ങൾ രക്ഷിച്ചില്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം. ആത്മഹത്യക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കൃഷിക്കാർ.
കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് പുഴുങ്ങി അരിയാക്കി അളഗപ്പ റൈസ് എന്ന പേരിൽ വിപണനം നടത്താൻ ലക്ഷ്യമിട്ട് പഞ്ചായത്ത് വരാക്കരയിൽ നിർമ്മിച്ച അരി ഉൽപാദന കേന്ദ്രം നോക്കുകുത്തിയായി മാറിയതായി കർഷകർ ആരോപിക്കുന്നു. കുടുംബശ്രീക്ക് കൈമാറിയെന്ന് പഞ്ചായത്ത് അവകാശപ്പെടുന്ന ഈ സ്ഥലത്ത് അരി ഉൽപാദനം മാത്രം നടക്കുന്നില്ല.
നമ്മുടെ അളഗപ്പ പഞ്ചായത്തിന് ഈ പാടശേഖരത്തിൽ, പ്രത്യേകിച്ച് ഈ പാടശേഖരത്തിന് വേണ്ടി ഒരു മില്ല് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മില്ല് ഒരു സ്വകാര്യ വ്യക്തി അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നു. ഇവിടെ കർഷകർക്ക് ഗുണമുള്ള രീതിയിൽ നമ്മൾ ഈ പാടത്തെ നെല്ല് കളക്ട് ചെയ്തിട്ട് അത് പുഴുങ്ങി കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കർഷകർക്ക് ഒരു പരിധി വരെ നമുക്ക് തട കിട്ടും. ഇപ്പൊ സപ്ലൈകോയിൽ നെല്ലെടുക്കാൻ വേഗമാണെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുവിധം നല്ല ഒരു ഹെൽപ്പാണ്. അത് അവർ പോലും തിരിഞ്ഞു നോക്കണില്ലേ. പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യം കൊടുത്തിട്ട് മിഷനറി മേടിച്ച് വെച്ചിട്ട് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അവർ ഉപയോഗിക്കേണ്ടി അത് വളരെ ഒരു വിഷമകരമായിട്ടൊരു കാര്യമാണ്. ജനം ഇത്രയും പെടുത്ത ആൾക്കാർ ഇവിടെ ദുരിതം അനുഭവിക്കുന്നു. എല്ലാ കൊല്ലത്തെയും വിട്ട് ഏറ്റവും നെല്ല് ഏറ്റവും മോശമായ വർഷമാണ് ഈ വർഷം. ആ നെല്ല് പോലും നമുക്ക് വിറ്റ് പോകാൻ നമുക്ക് ഇപ്പൊ കഴിയുന്നില്ല. അപ്പൊ കഴിയാത്ത പക്ഷം നമുക്ക് ഇവിടെ നമുക്ക് മില്ലുള്ള കാരണം ആ മില്ല് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ തന്നെ ഈ കർഷകർക്ക് വളരെ ഒരു ഒരു എന്താ പറയുക നല്ലൊരു ആദായകരമാണ്. ആ മില്ല് പോലും നമുക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ പഞ്ചായത്ത് അധികൃതർ കാണാനുമില്ല, അവർ നോക്കാനുമില്ല, അവർക്ക് ശ്രദ്ധിക്കാനും അവർക്ക് ഒഴിവില്ല. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അവരവരെ ഓരോ സംഘങ്ങളും കാര്യമായിട്ട് ഭംഗിയായിട്ട് കൊണ്ടു നടക്കല്ലാണ്ട് കർഷകർ ഗുണകരമായിട്ട് ആ മില്ലും തുടർന്ന് പ്രവർത്തിക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിജയകരമായിട്ട് പോകാവുന്നതാണ്. അപ്പൊ അളഗപ്പ വരാക്കര പാടശേഖരത്തിനല്ല, അളഗപ്പ പഞ്ചായത്തിലെ എല്ലാ കർഷകർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മില്ലാണത്. അപ്പൊ അതിനെ അതിനൊന്നും കൂടി നല്ലൊരു കോൺസെൻട്രേഷൻ നല്ല ആൾക്കാർക്ക് ഏൽപ്പിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി അത് വിജയകരമായിട്ട് പോകാൻ പറ്റാവുന്ന ഒരു രീതിയിലുള്ള ഒരു മില്ല് നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
അപ്പോൾ അതെങ്കിലും ചെയ്യാൻ വെച്ചാൽ ഒരു കണ്ണ് തുറക്കാൻ തുടങ്ങി അതെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പത്ത് ദിവസത്തിനകം നെല്ല് സംഭരിക്കാൻ അധികൃതർ ഇടപെട്ട് നടപടിയുണ്ടാക്കണമെന്നും അല്ലാത്തപക്ഷം രാഷ്ട്രീയം നോക്കാതെ മുഴുവൻ കർഷകരും പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ വോട്ട് ബഹിഷ്കരിക്കുമെന്നും കർഷകർ പറയുന്നു. അളഗപ്പനഗർ പഞ്ചായത്തിലെ വരാക്കര പാടശേഖര സമിതിയിൽപ്പെട്ട നാൽപ്പതോളം കർഷകരുടെ വീടുകളിൽ ഇത്തരത്തിൽ ചാക്കുകളിലാക്കിയും വീട്ടുമുറ്റങ്ങളിലുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് ടൺ കണക്കിന് നെല്ലാണ്. രണ്ട് മാസത്തോളമായി ഇത്തരത്തിൽ നെല്ല് സംഭരിച്ചു വെച്ചിട്ട് സപ്ലൈകോ ഈ നെല്ല് സംഭരിക്കാത്തതാണ് ഇവർക്ക് വലിയ പ്രതിസന്ധിയാകുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വോട്ട് ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധമറിയിക്കുകയാണ് കർഷകർ. അധികൃതർ കണ്ണു തുറക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.